അപ്പേ ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് മുടി വെട്ടാനായിട്ട് ഇറങ്ങി പോവാ. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. ഞാൻ അങ്ങോട്ട് പോകുന്നതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
Friend लोग, friend.
അതിപ്പോൾ വേണ്ട, അവിടെ ചെന്നിട്ട്.
ഇരിക്കട്ടോ.
ഇപ്പോൾ ഞങ്ങൾ മുടിയും കാലെല്ലാം വെട്ടിയിട്ട്, എൻ്റെ മുടി വെട്ടി, ചേട്ടൻ്റെ മുടി വെട്ടി കേട്ടോ. അപ്പോൾ മുടിയെല്ലാം വെട്ടിയിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് പോകണം. ഇപ്പോൾ ഇവിടെ ഒരു ആറുണ്ട്. ഇപ്പോൾ മഴയെല്ലാം പെയ്ത് കിടക്കുമല്ലേ, അപ്പോൾ വെള്ളം കലങ്ങി കിടക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളത് കൂടെ കാണിച്ച് തന്നിട്ട് ശേഷം വീട്ടിലോട്ട് പോകാം. ഇപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്ത് മഞ്ഞൊക്കെ ഇറങ്ങി കേട്ടോ. സ്ലൈഡ്. ഇത് ഒരു പാലം കേട്ടോ. കണ്ടോ, അരുവിയിൽ നല്ലപോലെ മഴയെല്ലാം പെയ്തിട്ട് ഭയങ്കര വെള്ളമായി കേട്ടോ. ഇത്രയും പോലെ വെള്ളമില്ലാഞ്ഞാണ് ഇവിടെ ചായ പോകുന്നത് നല്ല. ഇത് പമ്പയാറാട്ടോ, നമ്മുടെ ഇവിടുത്തെ പമ്പയാറാണ്. അപ്പോൾ അതിന് നേരെ വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര ഇരുട്ടി, 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നേരെ ഇനി വീട്ടിൽ പോകണം, വിളക്ക് കത്തിക്കണം, ഇത്രയൊക്കെയാണ് പരിപാടി. പിന്നെ എടുത്ത വെച്ചാൽ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യണ്ടേ, ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ബൈ.